Wayanad medical കോളേജിൽ അരിവാൾ രോഗം ബാധിച്ച ആദിവാസി സ്ത്രീക്ക് ചികിത്സ ലഭിച്ചില്ലെന്ന് ആരോപണം. ആശുപത്രി ജീവനക്കാർ മോശമായി പെരുമാറിയെന്നും കുടുംബം പറയുന്നു. വെള്ളമുണ്ട എടത്തിൽ പണിയ കോളനിയിലെ സിന്ധുവാണ് ഇന്നലെ രാത്രി മരിച്ചത്. വെള്ളമുണ്ട എടത്തിൽ കോളനിയിലെ സുരേഷിന്റെ ഭാര്യ സിന്ധുവിനെ കാൽമുട്ട് വേദനയെ തുടർന്നാണ് ശനിയാഴ്ച രാവിലെ വയനാട് മെഡിക്കൽ കോളേജിലെത്തിച്ചത്. സ്ത്രീകളുടെ വാർഡിൽ ചികിത്സയിലിരിക്കെ അരിവാൾ രോഗിയായ സിന്ധുവിന് രാത്രിയോടെ നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. ഉടൻ സിന്ധുവിന്റെ അമ്മ ഗീത ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാരെ വിവരമറിയിച്ചെങ്കിലും ഏറെ നേരത്തേക്ക് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ലെന്ന് കുടുംബം പറയുന്നു. രോഗം മൂർച്ഛിച്ചതോടെ ഡോക്ടറെ വിളിക്കാൻ നിരന്തരം ആവശ്യപ്പെട്ടെങ്കിലും തങ്ങളോട് കയർക്കുകയായിരുന്നു നഴ്സുമാർ. ശ്വാസതടസ്സമുണ്ടെന്നറിയിച്ചപ്പോൾ ഗ്യാസ് കയറിയതാണെന്നും ഭക്ഷണം കഴിക്കണമെന്നും പറഞ്ഞ ജീവനക്കാർ രാത്രി ഡോക്ടറെ വിളിക്കാൻ തയ്യാറായില്ല. പിന്നീട് രോഗി മരിച്ച ശേഷമാണ് ഡോക്ടർ എത്തിയതെന്നും കുടുംബം കണ്ണീരോടെ പറയുന്നു. മരിച്ച രോഗിയെ ഡോക്ടർ എത്തിയ ശേഷം ഐസിയുവിലേക്ക് കൊണ്ടുപോയെന്നും അമ്മ ഗീത പറയുന്നു. രാത്രി 9 മണിയോടെ സിന്ധു മരിക്കും മുൻപ് അവശത അനുഭവപ്പെട്ടപ്പോഴാണ് ഡോക്ടറെ വിളിക്കാൻ നഴ്സുമാരോട് കരഞ്ഞു പറഞ്ഞതെന്നും സിന്ധുവിന്റെ മരണശേഷം നഴ്സുമാരെ ആശുപത്രിയിൽ നിന്ന് കാണാതായെന്നും ബന്ധുക്കൾ പറയുന്നു. വീട്ടിലേക്ക് കൊണ്ടുവന്ന മൃതദേഹം വൈകുന്നേരം വീട്ടുവളപ്പിൽ സംസ്കരിക്കും. മെഡിക്കൽ കോളേജുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നത് ഇതാദ്യമായല്ല. മെഡിക്കൽ കോളേജ് അധികൃതരുടെ അനാസ്ഥ കൊണ്ടാണ് വിലപ്പെട്ട ജീവനുകൾ നഷ്ടമാകുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി 50 ലക്ഷത്തിലധികം രോഗികളാണ് പ്രതിവർഷം സംസ്ഥാനത്തെ 12 മെഡിക്കൽ കോളേജുകളിലായി എത്തുന്നത്. എന്നാൽ ഇവിടങ്ങളിലെ ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണമാകട്ടെ സ്ഥാപിച്ച കാലത്ത് നിന്നും അനങ്ങിയിട്ടുമില്ല. 4500 നഴ്സുമാർ വേണ്ട കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവർത്തിക്കുന്നത് 700 നഴ്സുമാരുമായാണ്. 2023-ൽ നീതി ആയോഗ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും മികച്ച ആരോഗ്യ സംവിധാനം ഉറപ്പുവരുത്തുന്ന സംസ്ഥാനമാണ് കേരളം. കേരളത്തിൽ മെഡിക്കൽ കോളേജുകൾ എന്ന ആശയം വരുന്നത് പഠന ഗവേഷണ പ്രവർത്തനങ്ങൾ നടക്കാൻ ഒരിടം എന്ന ലക്ഷ്യത്തോടെയാണ്. അത് കഴിഞ്ഞ് മാത്രമേ രോഗി പരിചരണത്തിന് സ്ഥാനമുള്ളൂ എന്നതായിരുന്നു സ്ഥാപിക്കുമ്പോൾ ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ നിന്ന് തിരിയാൻ സമയമില്ലാത്ത തിരക്കിൽ പഠനവും ഗവേഷണവും നല്ല രീതിയിൽ നടത്താൻ മെഡിക്കൽ കോളേജുകൾക്ക് കഴിയുന്നുണ്ടോ എന്നതും പരിശോധിക്കണം. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ പ്രതിവർഷം 50 ലക്ഷത്തിൽ കൂടുതൽ രോഗികളെത്തുന്നു എന്നാണ് ഔദ്യോഗിക കണക്ക്. എന്നാൽ സ്ഥാപിച്ച കാലത്തുള്ള ജീവനക്കാരുടെ എണ്ണം മാത്രമാണ് പല മെഡിക്കൽ കോളേജുകളിലെയും ഇപ്പോഴുമുള്ളത് എന്നതാണ് ഒരു യാഥാർത്ഥ്യം.